കാസർകോട് ഗവൺമെന്റ് കോളേജിൽ ശിലകളുടെയും ഫോസിലുകളുടെയും മ്യൂസിയം ഒരുങ്ങി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മ്യൂസിയം ഉദ്ഘാടനം നിർവഹിച്ചു.
കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ ജിയോളജി ഗവേഷണ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് മ്യൂസിയം തയ്യാറാക്കിയത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ലാവയിൽ നിന്ന് രൂപപ്പെട്ട ആഗ്നേയശിലകൾ, കായാന്തരിത ശിലകൾ, അവസാദ ശിലകൾ എന്നിവയുടെ വലിയ ശേഖരം തന്നെ മ്യൂസിയത്തിലുണ്ട്. ഭൗമശാസ്ത്ര പഠനത്തിൽ തൽപരരായവരെ ആകർഷിക്കും വിധത്തിൽ ഫോസിലുകളുടെ ശേഖരവുമുണ്ട്. ഫോസിലുകളുടെ സാന്നിധ്യം ശിലകളിലും പാളികളിലും കാണുന്നതനുസരിച്ച് അവയുടെ കാലപ്പഴക്കം ഗണിക്കാൻ ജിയോളജിസ്റ്റുകൾക്ക് സാധ്യമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ വിവിധ പദ്ധതികളിലായി വാങ്ങിയതും ഫീൽഡ് വർക്കിലൂടെ അധ്യാപകരും വിദ്യാർത്ഥികളും ശേഖരിച്ച സാമ്പിളുകളുമാണ് പഠനത്തിനൊപ്പം കൗതുക കാഴ്ചകളായി ഇവിടെ ഒരുക്കിയത്. കോളേജിലെ ജിയോളജി പഠനത്തിന് പുതിയ മുഖം നൽകുന്നതാണ് മ്യൂസിയം എന്ന് ഉദ്ഘാടനം നിർവഹിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
താരതമ്യേന ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ പരിമിതമായ കാസർഗോഡ് ജില്ലയിൽ മികവാർന്ന ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങൾ തലമുറകൾക്ക് പ്രദാനം ചെയ്തുകൊണ്ടാണ് ഈ കലാലയം മുന്നോട്ട് വന്നിട്ടുള്ളത്. വൈവിധ്യപൂർണമായ ഒട്ടേറെ ഉത്തരവാദിത്തങ്ങൾ കലാലയ സമൂഹം ഏറ്റെടുക്കുന്നു എന്നുള്ളതിൽ എനിക്ക് അത്യന്തം സന്തോഷവും അഭിമാനവുമുണ്ട്.
ശിലകളും ധാതുക്കളും മൈക്രോസ്കോപ്പിൽ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മ്യൂസിയം നവീകരിക്കുന്നതിനായി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ കോളേജിന് അനുവദിച്ചിരുന്നു. Amrita News, Kasaragod.